സുഹൃത്തുക്കളെ, ഇന്ന് നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്യുന്നത് മയക്കുമരുന്നെന്ന മാരകമായ വിപത്തിനെ കുറിച്ചാണ്. ഇപ്പോൾ ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ ഗുരുതരമായ വെല്ലുവിളിയിലൊന്നായി കാണുന്നത് മയക്കുമരുന്ന് കടത്താണ്. അപ്പോൾ മയക്കുമരുന്ന് കടത്തും വിതരണവും ദേശീയ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. ഇത് രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തായ യുവതലമുറയെയാണ് ബാധിക്കുന്നത്. അപ്പോൾ മയക്കുമരുന്നിന് അടിമപ്പെടുന്നവരെയും ഇവർ വിതരണ ശൃംഖലയിലേക്ക് പിന്നീട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. മിക്ക രാജ്യങ്ങളും നിയമാനുസൃതമല്ലാത്ത ഇത്തരം മയക്കുമരുന്നുകളുടെ ഉപയോഗവും വിതരണവും തടയുന്നതിനാവശ്യമായ നിരന്തരമായ യുദ്ധത്തിലാണ്. വിവിധ രാജ്യങ്ങളിൽ പിഴയും തടവ് ശിക്ഷയും വധശിക്ഷ വരെയും ലഭിക്കാവുന്ന കുറ്റമാണ് ലഹരി കടത്ത്. അപ്പം നിയമവിരുദ്ധമായ മരുന്നുകളുടെ ഉൽപ്പാദനം, വിതരണം, വിൽപ്പനം എന്നിവയാണ് ലഹരി കടത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി ഗോൾഡൻ ട്രയാങ്കിളിലും ഗോൾഡൻ ക്രസ്റ്റിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹെറോയിൻ, ഹാഷിഷ് എന്നിവയുടെ ലക്ഷ്യസ്ഥാനം ഇന്ത്യയാണ്. കൂടാതെ ആഭ്യന്തരമായി നിർമ്മിക്കുന്നവയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഉൽപ്പാദിക്കപ്പെടുന്നതുമായ രാസവസ്തുക്കൾ ഇന്ത്യയുടെ പ്രദേശങ്ങളിലൂടെയാണ് കടത്തപ്പെടുകയും ചെയ്യുന്നത്. ഇത്തരം മയക്കുമരുന്ന് സംഘങ്ങൾ ദേശീയ സുരക്ഷയ്ക്കും സമ്പദ് വ്യവസ്ഥയ്ക്കും ഭീഷണി ഉയർത്തുന്നതാണ്. ഇപ്പോൾ തായ്ലൻഡ്, ലാവോസ്, മ്യാൻമർ എന്നീ മൂന്ന് രാജ്യങ്ങളിൽ പടർന്നു കിടക്കുന്ന ത്രികോണാകൃതിയിലുള്ള പ്രദേശമാണ് ഗോൾഡൻ ട്രയാങ്കിൾ അഥവാ സുവർണ ത്രികോണം എന്ന് അറിയപ്പെടുന്നത്. മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ പ്രദേശത്താണ് ലോകത്തെ ഏറ്റവും കൂടുതൽ കറുപ്പ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ ലോകത്ത് ഉൽപ്പാദിക്കപ്പെട്ടിരുന്ന വലിയൊരു ശതമാനം ഹെറോയിൻ ഗോൾഡൻ ട്രയാങ്കിളിൽ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നീട് അഫ്ഗാനിസ്ഥാൻ കറുപ്പ് ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ എത്തുകയാണുണ്ടായത്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, പാകിസ്ഥാൻ മൂന്ന് രാജ്യങ്ങളുടെ പ്രദേശങ്ങൾ ഉൾപ്പെട്ടതാണ് ഗോൾഡൻ ക്രസൻറ്റ്. ചന്ദ്രക്കലയിലൂടെ ആകൃതിയിലുള്ള പർവ്വത പ്രദേശങ്ങൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നതിലാണ് ഈ വിളിപ്പേര് നൽകപ്പെട്ടത്. ഇപ്പോൾ ഗോൾഡൻ ട്രയാങ്കിളിനും അതേപോലെ തന്നെ ഗോൾഡൻ ക്രസൻറ്റിനും നടുവിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഇന്ത്യ. ഇതാണ് ഇന്ന് ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികൾ. സ്വാഭാവികമായും ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ലഹരി കടത്തുകാരുടെ പ്രധാന ലക്ഷ്യം ഇന്ത്യ തന്നെയാണ്. അവരുടെ ഏറ്റവും വലിയ വിപണിയും ഇന്ത്യ തന്നെയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ആറിന് ശേഷം ഇന്ത്യയിൽ സിന്തറ്റിക് ഡ്രഗുകളുടെ ഉപയോഗം വലിയ തോതിൽ കൂടിയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രാലയത്തിൻ്റെ ഒരു സർവേ പ്രകാരം ഇന്ത്യയിൽ എഴുപത് ദശലക്ഷത്തിലധികം ആളുകൾ മയക്കുമരുന്നിന് അടിമകളായിട്ടുണ്ടെന്നാണ് പുതിയ കണക്ക് വരുന്നത്. മയക്കുമരുന്നിൻ്റെ വിപണനം അന്താരാഷ്ട്ര തലത്തിൽ തീവ്രവാദത്തിന് പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സാണ്. എന്താണ് ഈ സിന്തറ്റിക് ഡ്രഗ്? കൃത്രിമ രാസലഹരികളാണ് സിന്തറ്റിക് ഡ്രഗ്. ഇപ്പം M D M A, L S D, ketamine, fentanyl citrate, pentazocine എന്നിവയാണ്. ഇപ്പോൾ ആധുനിക സമൂഹം നേരിടുന്ന മാരകമായ വിപത്താണ് ലഹരി വസ്തുക്കൾ. ഇപ്പോൾ പതിമൂന്ന് വയസ്സുള്ള സ്കൂൾ കുട്ടികൾ മുതൽ മയക്കുമരുന്നുകളും ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്ന നാടാണിത്. ഇപ്പോൾ ആകർഷകമായ പേരുകളിലും രൂപത്തിലും പ്രത്യേക രസക്കൂട്ടുകൾ ചേർത്ത് മയക്കുമരുന്നുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇപ്പോൾ ചോക്ലേറ്റ്, സ്പ്രേ, സ്റ്റാമ്പ്, ബീഡി, സിഗരറ്റ്, പരിചിതമോ അല്ലാത്തതോ ആയ വസ്തുക്കൾ വഴിയെല്ലാം ലഹരി മരുന്നുകളുടെ വിപ്ല വിൽപ്പന തകൃതിയായി നടക്കുന്നുണ്ട്. ഇത് നിരവധി ആരോഗ്യകരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ മദ്യവും മയക്കുമരുന്നും ശരീരത്തെ ദുർബലപ്പെടുത്തും, പ്രതിരോധ ശക്തി ക്ഷയിപ്പിക്കും. ലഹരി വസ്തുക്കളുടെ നേരിട്ട് ശരീരത്തിലെ നാഡീഞരമ്പുകളിൽ കടന്നു ചെല്ലും. അത് കരളിനെ ദ്രവിപ്പിക്കും, കോശങ്ങളെ നശിപ്പിക്കും. ഇപ്പോൾ ലിവർ സിറോസിസ്, മഞ്ഞപ്പിത്തം, കരൾ ക്യാൻസർ, അതേപോലെ കരൾ വീക്കം, ആമാശയവ്രണം, അന്നനാള ക്യാൻസർ, ലൈംഗിക ശേഷിക്കുറവ് തുടങ്ങിയ മാരക രോഗങ്ങൾ ലഹരി ഉപയോഗം വഴി വഴിവെക്കും. അതുപോലെ തന്നെ ഇതുണ്ടാക്കുന്ന സാമൂഹ്യമായ ആഘാതവും ചെറുതല്ല. ഇപ്പം ശാരീരിക അവശതകൾക്ക് പുറമെ മാനസികാരോഗ്യങ്ങൾക്കും സാമ്പത്തിക തകർച്ചയ്ക്കും കുടുംബ ശൈഥില്യത്തിനും അതേപോലെ തന്നെ വിഷാദം, സംശയരോഗങ്ങൾ, ഓർമ്മക്കുറവ്, ഭ്രാന്ത്, പിരിമുറുക്കം, കുറ്റവാസന എന്നിവ എന്നിവയിലേക്ക് മനുഷ്യനെ നടത്തിക്കൊണ്ടുപോകും. അപ്പം മയക്കുമരുന്ന് ജീവിതത്തിൻ്റെ ഭാഗമായി കറിഞ്ഞ കഴിഞ്ഞവർക്ക് അത് കിട്ടാതെ വന്നാൽ പൊറുതിക്കേട് ചെറുതല്ല. അപ്പം അവരുടെ ശരീരം വിറയ്ക്കും, ഭ്രാന്തന്മാരെ പോലെ പിച്ചും പേയും പറയും, പരാക്രമികളായി മാറുകയും ചെയ്യും. അപ്പോൾ പ്രതിബന്ധങ്ങൾ തട്ടി നീക്കി ഇംഗിതങ്ങൾ പൂർത്തീകരിക്കാൻ അവർ എന്തിനും തയ്യാറാകും എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പം ഇഷ്ടപ്പെട്ടവരെ ഇല്ലാതാക്കിയും അവർ ലക്ഷ്യത്തിനുള്ള സാക്ഷാത്കാരത്തിന് ഒരു മടിയും കാണിക്കില്ല എന്നുള്ളതാണ്. പണമാണ് പ്രശ്നമെങ്കിൽ മോഷണം അവർ തൊഴിലാക്കും. ഇവരെ സംബന്ധിച്ച് ഉപദേശം അസഹനീയമാണ്. കുറ്റകൃത്യങ്ങൾ പെരുകു പെരുകുന്നതിനും കുറ്റവാളികളെ സൃഷ്ടിക്കുന്നതിനും മയക്കുമരുന്നിൻ്റെ സ്വാധീനം വലുതാണ്. അപ്പം മനുഷ്യരാശിയെ, വിശേഷിച്ച യുവജനതയെ മയക്കി കീഴടക്കി മില്യനും ബില്യനും വാരിക്കൂട്ടുന്ന അന്താരാഷ്ട്ര ഭീമന്മാർ ഇന്ന് നമുക്ക് ഈ മയക്കുമരുന്ന് വ്യാപാരവുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയും. ഇതിനെ പ്രതിരോധിക്കാൻ നാം മുന്നോട്ടിറങ്ങണം. അപ്പം മൂല്യബോധമുള്ള ഒരു തലമുറയ്ക്ക് ജന്മം നൽകാൻ നമുക്കാവണം. കുടുംബമെന്ന അടിസ്ഥാന ശിലയുടെ കരുത്ത് നിലനിർത്തിയും ശാന്തിയും സമാധാനവും സ്വസ്ഥതയുള്ള സമൂഹത്തെ സൃഷ്ടിച്ചും നമുക്കതിന് കഴിയണം. അപ്പം സമഗ്രവും ശക്തമായ ബോധവൽക്കരണം നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയണം. സമൂഹമാകെ ഉണർന്നെഴുന്നേറ്റ് ജനജാഗ്രതാ സമിതികൾക്ക് രൂപം നൽകണം. അപ്പം മയക്കുമരുന്ന് ഇരയായവരെ കൗൺസിലിങ്ങിലൂടെയും ഡി അഡിക്ഷൻ സെൻറ്ററിൽ ചികിത്സിച്ചും ജീവിതത്തിലേക്ക് തിരിച്ച് നടത്തിക്കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമം നാം നടത്തണം. ഇപ്പം ലഹരി വിമുക്ത കേരളമെന്ന സ്വപ്നം നാം യാഥാർത്ഥ്യമാക്കണം. ഇപ്പം അന്വേഷണ ഏജൻസിയുടെ കേസുകളുടെ അടിസ്ഥാനത്തിൽ പഞ്ചാബ് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധികം സിന്തറ്റിക് ഡ്രഗ് വിൽപ്പന നടത്തുന്നത് കേരളത്തിലാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ വിൽപ്പന നട വിൽക്കപ്പെടുന്നത് അമൃത്സറിലാണെങ്കിൽ അതിന് രണ്ടാം സ്ഥാനം കൊച്ചിക്കാണ്. അപ്പോൾ മറ്റ് നഗരങ്ങളിൽ രാസലഹരി വ്യാപാരം കൂടുതലുണ്ടായേക്കാം, പക്ഷേ അവയെല്ലാം പിടിക്കപ്പെടാത്തത് കൊണ്ടാണ് രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ എണ്ണം കുറവായി കാണുന്നത്. ഇപ്പോൾ ബാംഗ്ലൂർ, ചെന്നൈ പോലുള്ള വൻ നഗരങ്ങളിൽ മാത്രമുണ്ടായിരുന്ന ന്യൂജൻ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വിൽപ്പനയും ഇപ്പോൾ നാട്ടിൻപുറങ്ങൾ വരെ വ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പം ന്യൂജൻ ലഹരിയുമായി പിടിയിലാക്കപ്പെടുന്നവരിൽ തൊണ്ണൂറ് ശതമാനവും മുപ്പത് വയസ്സിൽ താഴെയുള്ളവരാണ് എന്നുള്ളത് നമ്മളെ ആശങ്ക ജനിപ്പിക്കുന്നതാണ്. അപ്പോൾ പുതിയ രൂപത്തിൽ മയക്കുമരുന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടിലും എത്തിച്ചേരാൻ വലിയ താമസമില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം കൊളംബോ എയർപോർട്ടിൽ ഒരു മുൻ എയർ ഹോസ്റ്റസിനെ വൻതോതിൽ മയക്കുമരുന്ന് കടത്തുന്നതിനിടയിൽ പിടിക്കപ്പെട്ടപ്പോഴാണ് കുഷ് എന്ന ഒരു ലഹരി ഇവരുടെ ഭീകരത ചർച്ചയായത്. എന്താണ് ഈ കുഷ്? ഇങ്ങനെയും മയക്കുമരുന്നോ? നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോകും. വിവിധ മാരക രാസവസ്തുക്കൾക്കൊപ്പം കഞ്ചാവും മനുഷ്യ അസ്ഥികളും ചേർത്താണ് കുഷ് നിർമ്മിക്കുന്നത്. ഇരുപത്തെട്ട് കോടി രൂപയുടെ ലഹരിയാണ് ഷാർലറ്റ് മേരി എന്ന ബ്രിട്ടീഷ് യുവതിയിൽ നിന്ന് പിടിച്ചെടുത്തത്. ശ്രീലങ്കയിൽ ഇരുപത്തിയഞ്ച് വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണിത്. ആഫ്രിക്കൻ രാജ്യമായ സിയറ ലിയോണിയിലാണ് കുഷിൻ്റെ പ്രധാന നിർമ്മാ ഇരുപത്തിരണ്ട് മുതലാണ് കുഷ് അന്താരാഷ്ട്ര ലഹരി മാർക്കറ്റിൽ കച്ചവടം പിടിച്ചു തുടങ്ങിയത്. അപ്പോൾ സിയറ ലിയോണിയിലെ ആയിരക്കണക്കിന് ശവക്കല്ലറകൾ മാഫിയ സംഘങ്ങൾ തകർത്ത് അസ്ഥികൂടങ്ങൾ ഇതിനു വേണ്ടി ശേഖരിക്കുകയാണ്. അപ്പോൾ ഭാവി കാലത്ത് പണസമ്പാദനത്തിന് എത്ര അധാർമിക മാർഗങ്ങളും സ്വീകരിച്ചെടുത്തുന്ന കഴുകന്മാരിൽ നിന്ന് നമ്മുടെ തലമുറയെ സംരക്ഷിക്കാൻ നമുക്ക് ഒന്നിച്ചു മുന്നേറാവണം. ഈ മയക്കുമരുന്നെന്ന മാകര മാരകമായ വിപത്തിനെതിരായ പോരാട്ടത്തിൽ നമുക്കെല്ലാവർക്കും കണ്ണിചേരാം.